നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പങ്ങാരപ്പിള്ളി പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ കുറുമല പുളിക്കൽ തോടിന് സമീപമുള്ള 30 ഏക്കർ പാടത്ത് വിരിപ്പ് കൃഷിക്ക് ആരംഭം കുറിക്കുന്നതിന്റെ ഭാഗമായി ഞാറ്റടി തയ്യാറാക്കി.
പങ്ങാരപ്പിള്ളി പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ കുറുമല പുളിക്കൽ തോടിനോട് ചേർന്ന് കിടക്കുന്ന 30 ഏക്കർ പാടത്ത് വിരിപ്പ് കൃഷിക്ക് ആരംഭം കുറിക്കുന്നതിന്റെ ഭാഗമായി ഞാറ്റടി തയ്യാറാക്കി. chelakkara കൃഷിഭവൻ ഓഫീസർ രേഖ CR വിത്ത് വിതച്ച് വിരിപ്പ് കൃഷിക്ക് ആരംഭം കുറിച്ചു.
ആ, ഇതൊക്കെ മതിയെന്നേ. ഇട്ടോളൂ.
വിടാല്ലേ?
ഓഫീസർ.
കോർണറിൽ ഇട്ടാ പോരെ? ഇട്ട് കൊടുത്തിട്ടാണേ. പിന്നെ ഇദ്ദേഹം പറഞ്ഞ പോലെ, മാഷ് പറഞ്ഞ പോലെ, കൃഷി ഓഫീസറുടെ മാത്രം സഹായം കൊണ്ടല്ല, നിങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് എല്ലാവരും 60 വയസ്സ് കഴിഞ്ഞവർ ഒരു മെജോറിറ്റി ആൾക്കാരെന്ന് പറഞ്ഞാലും നിങ്ങൾ പാരമ്പര്യമായിട്ട് തന്നെ ഇവിടെ കൃഷി ചെയ്യുന്നത് ഈ മേഖല കണ്ടാലറിയാം, അത്രയും മനോഹരമായിട്ടുള്ള നല്ല പാടശേഖരമാണ്. അപ്പോൾ അതിനുവേണ്ടി എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാൻ ബാധ്യസ്ഥരാണ്. അതിന് എന്ത് ചെയ്യണമെങ്കിലും കൃഷി വകുപ്പും അതിന് തയ്യാറാണ്, സർക്കാരും അതിന് തയ്യാറാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതിനുള്ള പ്രൊവിഷനുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു പ്രശ്നമില്ല. കാലാകാലത്തിന് സമയത്തിനനുസരിച്ച് നമ്മൾ ആവശ്യപ്പെടുക, കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് പദ്ധതി പ്രകാരം എല്ലാം ചെയ്തു തരാം. പിന്നെ ഇവിടെ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് കിട്ടുന്നത് ഉമ്മ ഒക്കെയാണ് ഞങ്ങൾ സാധാരണ കൃഷി വകുപ്പിൽ നിന്ന് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ, മാഷ് പറഞ്ഞ പോലെ മട്ടത്രിവേണി ചെയ്യാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം എൻ്റെ കഴിവിനേക്കാൾ ഏറെ മാഷ് എന്നെ നിരന്തരം സമീപിച്ചിരുന്നു. കാരണം ഡബിൾ ക്രോപ്പ് ഇരുപ്പു ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് സമയത്ത് ഷോർട്ട് ഡ്യൂറേഷൻ വളരെ കുറഞ്ഞ മൂപ്പുള്ള അത് കിട്ടിക്കഴിഞ്ഞാലേ വിരിപ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ അടുത്ത മുണ്ടകനിൽ കറക്റ്റ് സമയത്ത് നമുക്ക് വിത്തിടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ അശ്രാന്തം പരിശ്രമിച്ചു. അത് ശരിയാണ്. എന്താ വെച്ചാൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ അത്രമാത്രം ഡിമാൻഡുണ്ട്. ഓരോ ആൾക്കാരും ആദ്യം ആദ്യം പറയുന്നവർക്ക് കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം നമ്മൾ പിന്നാലെ നിന്നിട്ട് തന്നെയാണ് അത് കിട്ടിയത്. എന്നാലും നമുക്ക് സമയോചിതമായിട്ട് അത് ഇടപെടാൻ പറ്റി, കിട്ടി. കുഞ്ഞു കുഞ്ഞു വർണ്ണയാണ് ചെയ്യുന്നത്. കുറേ പേരെങ്കിലും ഇനി അതിൻ്റെ വിത്ത് എടുത്തു വെക്കണം. നമുക്കൊരു നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള വിത്തുകളുടെ ശേഖരം നമുക്ക് വേണം. അപ്പോൾ ഓരോ കൊല്ലവും നിങ്ങളങ്ങനെ കുറച്ച് വിത്തുകളൊക്കെ ആയിട്ട് നമുക്ക് ശേഖരിച്ച് വെക്കുക. വിത്തിൻ്റെ ലഭ്യത ഇല്ല എന്ന് പറയരുത്. എല്ലാവരും പറയുന്നത് വിത്ത് കൃത്യമായിട്ട് സൂക്ഷിക്കാനുള്ളൊരു പാഠം നമ്മൾ പഠിച്ചെടുക്കണം.
എല്ലാ വർഷവും വിരിപ്പും മുണ്ടകനും കൃഷി ഇറക്കുന്നതാണ് ഈ പാടശേഖരത്തിൽ. ഈ വർഷം പട്ടാമ്പി നെൽ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നു ലഭിച്ച 900 കിലോ വിത്താണ് കർഷകർ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. തികച്ചും സൗജന്യമായാണ് കർഷകർക്ക് വിത്ത് നൽകുന്നത്. പാടശേഖരം secretary PA Achankunju, president Damodaran Unni, committee അംഗം ചന്ദ്രമോഹൻ, വേണുഗോപാലൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഈ പാടശേഖരത്തിൽ ഇരിപ്പൂവ് ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഇവിടെ. നമ്മുടെ ഈ പുളിക്കൽ തോടിനോട് ചേർന്ന് കിടക്കുന്ന ഈ വിഭാഗത്തിൽ 30 ഏക്കർ ഉള്ള ഈ പാടങ്ങളിൽ ഈ കൂട്ടായ്മ 2-3 തുടർച്ചയായി ഞങ്ങൾ രണ്ട് പോലും ചെയ്യുന്ന ആൾക്കാരാണ്. ആ രണ്ട് പോല്, അതായത് വിരിപ്പും മുണ്ടകനും ചെയ്യാണ്. അപ്പോൾ നമ്മൾ സ്വന്തമായി ഉള്ള വിത്ത്, അതായത് മട്ടത്രിവേണി വിത്താണ് കൂടുതലും ഇവിടെ ഉപയോഗിക്കാറ്. ഈ chelakkara പാടശേഖരങ്ങളിൽ തന്നെ മട്ടത്രിവേണി കൃഷി ചെയ്യുന്ന പാടങ്ങൾ കുറവാണ്, ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഹ്രസ്വകാല മൂപ്പുള്ള ഈ നെല്ലിനം ചെയ്ത് രണ്ടാമത്തെ പോലും മുണ്ടകനും ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണിത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾക്ക് പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിച്ച KK വർണ്ണ, കുഞ്ഞു കുഞ്ഞു വർണ്ണ എന്ന് പറഞ്ഞ വിത്ത് നമുക്ക് ലഭിക്കുകയുണ്ടായി. അത് ലഭിക്കാൻ അതിൻ്റെ ഏറ്റവും കൂടുതൽ നമുക്ക് സഹായവും അതേപോലെ തന്നെ അതിൻ്റെ എല്ലാവിധ അത് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള സകല സഹായങ്ങളും ചെയ്ത് നമ്മുടെ chelakkara കൃഷി ഭവനിലുള്ള കൃഷിഭവൻ്റെ നമ്മുടെ കൃഷി ഓഫീസർ രേഖ മാഡാണ്. രേഖ മാഡത്തിൻ്റെ ആ ഒരു ശുഷ്കാന്തി തന്നെ പറയാം, അല്ലെങ്കിൽ അതില്ലെങ്കിൽ നമുക്ക് ഈ വിത്ത് കിട്ടില്ല. അത് മാത്രമല്ല, പഞ്ചായത്തിൻ്റെ നയം അനുസരിച്ചിട്ട് വിത്ത് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ട്. അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് ഈ 30 ചാക്ക് വിത്ത്, അതായത് 30 ഏക്കറിനുള്ള 30 ചാക്ക്, കാരണം അതിന് കൂടുതൽ ശ്രമിക്കാഞ്ഞിട്ടല്ല, പക്ഷേ അതിൻ്റേതായ പരിമിതികൾ അതന്നെ മാഡത്തിൻ്റെ ആ ഒരു എന്താ പ്രഷറിൻ്റെ മുകളിൽ തന്നെയാണ് ഇത് കിട്ടിയത്. അതുകൊണ്ട് മാഡത്തിന് നമ്മൾ എല്ലാവരുടെ പേരിലും നന്ദി പറയാണ്.
CCV news, Chelakkara.